എല്ലാ പ്രിയപ്പെട്ട ജീവനക്കാർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ട് 12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സർക്കാർ സർവീസിലുള്ള ജീവനക്കാരിൽ ഏകദേശം 40 ശതമാനത്തിലധികം തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണ്. കേന്ദ്രത്തിൽ 2004 ജനുവരി 1 മുതൽ സർവീസിൽ പ്രവേശിക്കുന്ന ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷനാണ്. അന്ന് കേന്ദ്ര സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി കൊണ്ടുവന്നപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളോടും ഈ പദ്ധതിയിൽ ചേരാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ചേരണമെന്ന് യാതൊരു നിർബന്ധവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളം ആ പദ്ധതിയിൽ ചേർന്നിരുന്നുമില്ല. എന്നാൽ 2013-ൽ കേരളം ഭരിച്ചിരുന്ന UDF സർക്കാർ പങ്കാളിത്ത പെൻഷൻ പദ്ധതി കേരളത്തിലും നടപ്പിലാക്കി. സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ നൽകുന്ന പരിപാടി തുടർന്നു പോകാൻ കഴിയില്ലെന്നും ഇങ്ങനെ തുടർന്നു പോയാൽ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേരുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പദ്ധതിയിലേക്ക് ജീവനക്കാരെ തള്ളിയിട്ടത്. 10% ശമ്പളത്തിൻ്റെ പിടിച്ചെടുക്കും, 10% സർക്കാരും ഇട്ടുകൊണ്ട് ഒരു പെൻഷൻ പദ്ധതി, ഷെയർ മാർക്കറ്റിൽ ചൂതാടുന്ന ഒരു പെൻഷൻ പദ്ധതി. ഇതേക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, 2013 ഏപ്രിൽ 1-ന് മുന്നുള്ള ഓൾഡ് പെൻഷൻ പദ്ധതിയെക്കുറിച്ചും നമ്മൾ സംസാരിച്ചതാണ്. ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പങ്കാളിത്ത പെൻഷൻ തന്നെയാണ്. പക്ഷേ കേരളത്തിലെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണെന്ന് മാത്രം. 2013-ൽ ഏപ്രിൽ 1 മുതൽ ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാരോട് ചെയ്തത് കൊടും ചതിയാണ്. കാരണം NPS നടപ്പിലാക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ KSR part 3 എന്ന് പറയുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള മറ്റൊരുപാട് ആനുകൂല്യങ്ങൾ എല്ലാം ഒറ്റയടയ്ക്ക് എടുത്തു മാറ്റിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. അത് ഒരിക്കലും നീതീകരിക്കാനാകില്ല. മാസം തോറും കൊടുക്കുന്ന പെൻഷൻ അത് നൽകാൻ കഴിയില്ല എന്ന് ഉദ്ദേശിക്കുന്ന സംസ്ഥാനങ്ങളോട് NPSൽ ചേരാൻ, ആ NPS വഴി ജീവനക്കാർക്ക് നൽകേണ്ട പെൻഷൻ ബാധ്യതയിൽ നിന്നും സർക്കാരിന് മാറി നിൽക്കാനും കഴിയുമായിരുന്നു. എന്നാൽ മറ്റാനുകൂല്യങ്ങളെക്കുറിച്ചൊന്നും ഒരു നിയമത്തിലും പറയുന്നില്ല, ഒരു PFRDയിലും പറയുന്നില്ല. എന്നാൽ NPSൻ്റെ മറവിൽ KSR part 3 എന്ന് പറയുന്ന വലിയ ആനുകൂല്യങ്ങളുടെ പട്ടിക ഒന്നാകെ വെട്ടി നിരത്തി ജീവനക്കാരെ വഞ്ചിച്ചു.
ഇത്തരം നടപടികൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് അന്ന് കേരളത്തിൽ ഉയർന്നു വന്നത്. ഇടത് വലത് മുന്നണി സർവീസ് സംഘടനകളെല്ലാം തന്നെ വലിയ പ്രതിഷേധം നടത്തി. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. രാഷ്ട്രീയത്തിനപ്പുറമായി പങ്കാളിത്ത പെൻഷനിലുൾപ്പെട്ട ജീവനക്കാരുടെ കൂട്ടായ്മകൾ ഇപ്പോഴും പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രതിഷേധങ്ങൾക്കൊന്നും യാതൊരു ഫലവുമുണ്ടായില്ല. സർക്കാർ ഇത് കണ്ട ഭാവം നടിക്കുന്നുമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇനി ആകെയുള്ളത് സർക്കാരിന് 8 മാസം കാലയളവാണ്. ഈ കാലയളവിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഈ അവസരത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കുന്നത് സർക്കാരാണ്. സർക്കാരിന് അതിന് അധികാരമുണ്ട്. നമുക്ക് ജീവനക്കാർക്ക് അതിനെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു അവകാശവുമില്ല. പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ടെങ്കിലും സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങളും സർക്കാർ നയപരമായി തീരുമാനമെടുത്ത് നടപ്പിലാക്കുകയാണ്. പക്ഷെ അങ്ങനെ നടപ്പിലാക്കുമ്പോൾ കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങണം. നിയമപരമായി പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർക്ക് നൽകേണ്ട ചില അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. കേന്ദ്ര സർക്കാരും മറ്റു സംസ്ഥാനങ്ങളും നൽകുന്ന അവകാശങ്ങൾ. ഒന്ന് DCRG ആണ്, ഡെത്ത് കം റിട്ടയർമെൻറ്റ് ഗ്രാറ്റുവിറ്റി. ഒരു ജീവനക്കാരൻ ഒരു വർഷം ജോലി ചെയ്താൽ അവന് 15 ദിവസത്തെ ശമ്പളം അവൻ റിട്ടയർ ആകുന്ന സമയമോ അല്ലെങ്കിൽ മരണപ്പെടുന്ന സമയമോ കൊടുക്കണം എന്നാണ് റൂൾ. ഇത് KSR part 3-ൽ ഉൾപ്പെടുന്നതാണ്. അത് ഇവിടുത്തെ NPSകാരന് ഇല്ല. പക്ഷേ അത് മറ്റു സംസ്ഥാനങ്ങളിലും കേന്ദ്ര സർക്കാരിലും നൽകി വരുന്നുമുണ്ട്. മറ്റൊന്ന് ഫാമിലി പെൻഷനാണ്. സർവീസിലിരുന്ന് ഒരു ജീവനക്കാരൻ മരിച്ചാൽ അവൻ NPSകാരനായാലും അവന് ഫാമിലി പെൻഷൻ നൽകണമെന്നുണ്ട്. എന്നാൽ ഇവിടെ ഫാമിലി പെൻഷന് പകരമായി ഒരു ആശ്വാസ ധനസഹായമാണ് നൽകുന്നത്. അത് ഒരു ബേസിക് പേയുടെ 30% മാത്രം. വലിയ ശമ്പളം വാങ്ങി അല്ലെങ്കിൽ ആ ഒരു 30,000-മോ 35,000-മോ ശമ്പളം വാങ്ങി ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവനക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ലഭിക്കുന്നത് 10,000-മോ അതിന് താഴെയോ രൂപ മാത്രമാണ്. അവൻ്റെ കുടുംബം വലിയ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. മറ്റാനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയുമില്ല. അതിനാൽ തന്നെ ഫാമിലി പെൻഷൻ നൽകണമെന്നുണ്ട്. ഫാമിലി പെൻഷനും ഇവിടെ നൽകുന്നില്ല.
ആശ്വാസ ധനസഹായമായി നൽകുന്ന ഈ 30% തുക വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമേ നൽകുകയുള്ളൂ. ആ ജീവനക്കാരൻ്റെ ആശ്രിതൻ ജോലിയിൽ പ്രവേശിച്ചാൽ ആ തുക കൊടുക്കാൻ പിന്നീട് കഴിയില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത്, 10 വർഷത്തിൽ താഴെ സർവീസുള്ള ജീവനക്കാരെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിലല്ല പെടുത്തേണ്ടത്. അവന് സർക്കാർ നേരിട്ട് പെൻഷൻ നൽകണം. കാരണം പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ അവനെ ഉൾപ്പെടുത്തിയാൽ അവന് യാതൊരു ബെനിഫിറ്റും ലഭിക്കില്ല എന്നുറപ്പാണ്. ഔദാര്യ പെൻഷൻ കൊടുക്കണം, അതും നൽകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർക്കാർ വിഹിതമാണ്. 2019 മുതൽ കേന്ദ്ര സർക്കാരും മറ്റു സംസ്ഥാനങ്ങളുമെല്ലാം സർക്കാർ വിഹിതം 10%-ൽ നിന്ന് 14% കേരളത്തിൽ ഇപ്പോഴും 10% തുടരുന്നു. ഒരു 30% ബേസിക് പേയും അതിൻ്റെ DAയും ഉള്ള ഒരാൾക്ക് 35,000 രൂപ വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ 4% വെച്ച് കൂട്ടിയാൽ കഴിഞ്ഞ 6 വർഷത്തെ തുക ഒന്ന് നിങ്ങൾ കൂട്ടി നോക്കൂ, 1 ലക്ഷത്തിലപ്പുറം പോകും. ആ പൈസയും ജീവനക്കാർക്ക് നഷ്ടമായി. മറ്റൊരു കാര്യം നോട്ടിഫിക്കേഷനാണ്. 2013 ഏപ്രിൽ 1-ന് മുന്നേ നോട്ടിഫിക്കേഷൻ നടത്തി PSCയിൽ ടെസ്റ്റ് എഴുതി ജോലിക്ക് കയറിയവർക്ക് പഴയ പെൻഷൻ പദ്ധതി കൊടുക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്നാൽ അത് ഇവിടെ നടപ്പിലാക്കാൻ വളരെ താമസമെടുക്കുന്നുണ്ട്. IAS IPS ജീവനക്കാർക്ക് അത്തരമൊരു ആനുകൂല്യം നൽകി. എന്നാൽ മറ്റു ജീവനക്കാരെ ആ കാര്യത്തിലും തഴഞ്ഞു. ഇന്നിവിടെ ചോദിക്കാനുള്ളത്, NPS ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാനുകൂല്യവും നൽകാതിരിക്കുന്നത് ശരിയല്ല. NPS ജീവനക്കാരനും മനുഷ്യനാണ്, അവനുമുണ്ട് കുടുംബം. അവന് നൽകേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കരുത്, അത് നൽകുക തന്നെ ചെയ്യണം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജീവനക്കാരെ രണ്ട് തട്ടിലാക്കി ഒരു പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. എന്നാൽ നടപ്പിലാക്കിയ പെൻഷൻ പദ്ധതി അത് ന്യായമായിട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കണം. 2013 ഏപ്രിൽ 1 മുതൽ ജോലിയിൽ പ്രവേശിച്ച പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ പലരും മരണപ്പെട്ടിട്ടുണ്ട്. ഈ മരണപ്പെട്ട ജീവനക്കാർക്ക് DCRG എന്ന് പറയുന്ന ആനുകൂല്യം ലഭിച്ചില്ല. ഫാമിലി പെൻഷൻ എന്ന പേരിൽ ഒരു 30% താൽക്കാലികമായാണ് നൽകി വരുന്നത്.
ഇത്തരം ആനുകൂല്യങ്ങളെല്ലാം ഇവർക്ക് നഷ്ടമായിരിക്കുന്നു. അത് ഇനി ആര് നൽകും? അവകാശപ്പെട്ടതല്ലേ ചോദിക്കുന്നത്? നിയമപരമായി ലഭിക്കേണ്ടതല്ലേ? അത് ലഭിക്കണ്ടേ? അത് സർക്കാർ നൽകേണ്ടതല്ലേ? ഇത്തരം ചോദ്യങ്ങൾ എല്ലാ ജീവനക്കാരും ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ 9 വർഷത്തിലധികമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഇത്തരം ജീവനക്കാരുടെ ചോദ്യങ്ങൾ കേൾക്കണം, അവർക്കനുകൂലമായിട്ട് നിലപാടെടുക്കണം. ഇനിയും വൈകരുത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമോ പിൻവലിക്കില്ലേ എന്ന് നമുക്കറിയില്ല. പക്ഷേ പങ്കാളിത്ത പെൻഷൻ പ്രകാരമുള്ള ആനുകൂല്യമെങ്കിലും എത്രയും പെട്ടെന്ന് നൽകാൻ സർക്കാർ തയ്യാറാകണം. 2013 മുതൽ ജോലിക്ക് കയറിയ 2500-ൽ പരം പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർ ഇവിടെ വിരമിച്ചിട്ടുണ്ട്. അവർക്കും ലഭിച്ചില്ല ഈ പറയുന്ന ആനുകൂല്യങ്ങളൊന്നും തന്നെ. പലരും സാമ്പത്തിക പ്രതിസന്ധി കാരണം ഹോസ്പിറ്റലിൽ പോകാനും പോലും പൈസയില്ലാതെ മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് നൽകേണ്ട ഔദാര്യ പെൻഷൻ അതും നൽകണം. സർക്കാരിന് വേണ്ടി 10 വർഷമെങ്കിലും അല്ലെങ്കിൽ 8 വർഷമെങ്കിലും സേവിച്ച ആ ജീവനക്കാർക്ക് മിനിമം പെൻഷൻ അല്ലെങ്കിൽ ഔദാര്യ പെൻഷൻ നൽകി അവരെ സംരക്ഷിക്കണം. സാധാരണ ജനങ്ങൾക്ക് 1600 രൂപ പെൻഷൻ നൽകുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പാവപ്പെട്ട NPS ജീവനക്കാരായ പെൻഷൻകാർക്ക് 500-600 രൂപയാണ് പെൻഷൻ നൽകുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സർക്കാരിൻ്റെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല, ഈ കാര്യങ്ങളിൽ ഒരു അനുകൂലമായ നിലപാടെടുക്കാതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത് ജീവനക്കാരൻ്റെ ഓരോരുത്തരുടെയും വികാരമാണ്. ഇത്തരം കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഒരു തൊഴിലാളി പക്ഷ അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.